Palakkad Pothundi ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കി. അയൽവാസിയായ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. വിചാരണ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് കുറ്റപത്രം ചെന്താമരയെ വായിച്ചു കേൾപ്പിച്ചത്.
രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് പതിമൂന്നിനാണ് നെന്മാറ പോത്തുണ്ടി ബോയൻ നഗറിലെ സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. തന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ സജിത ഉൾപ്പെടെയുള്ള അയൽവാസികളാണെന്ന് ആരോപിച്ചായിരുന്നു ചെന്താമര സജിതയെ ആക്രമിച്ചത്. ഈ മാസം ജാമ്യത്തിലിറങ്ങിയാണ് ചെന്താമര വൈരാഗ്യം തീർക്കാൻ ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, ഭർത്തുമാതാവ് ലക്ഷ്മി എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സജിത വധക്കേസിലെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതിനാണ് ചെന്താമരയെ ഇന്ന് Palakkad ജില്ലാ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ എത്തിച്ചത്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കോടതിയുടെ ചോദ്യത്തിന് കുറ്റം നിഷേധിക്കുന്നു എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി. കേസ് അടുത്ത മാസം നാലിന് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. Reporter, Palakkad.